എത്തി ഈ പോണ്
പടച്ച തമ്പുരാനെ, അതന്നെ പറഞ്ഞത്, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തിൽ മൗത്തെന്ത് രസം.
എവിടുക്കാ പോണോ? ആണോ? വയലാർ എഴുതോ അതേപോലെ?
അത് എഴുതൂല, ഇതാരും എഴുതൂലട്ടോ ഈ എഴുത്ത്. പടച്ച തമ്പുരാനെ, മാറിക്കൊടുക്കും. എന്തായാലും
അതിനൊരു ലേശം വഴി കൊടുത്ത
ലേശം വരെ കുറെ വേണം സ്കൂളിലുള്ള സ്ഥലം.
ലബീബ അല്ല
നബി പടച്ചോനെ അഞ്ചച്ചവിടിയിലേറ്റാണ് ആ സാധനം.
ലബീബേ, ഓള ആറാം ചോടിയില്ല.
ആ കൊടുക്ക കോയെന്ന്, കോയ നോക്കലെ കൊടുക്ക കോയ. ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം,
അക്കത്ത ബന്ധമുള്ള എന്നോട്.
ഇരുൾ മൂടിയ ഈ വഴിയിൽ.
പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് നമ്മുടെ പാണ്ടിക്കാട് സ്ഥാപനം, അതുപോലെ തന്നെ ഫൈസൽ CH interlock Faisal ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ kunchapppuവിനെ കാണാൻ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. വളരെ വേഗത്തിൽ അവർ നിങ്ങളോട് സംസാരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you. പ്രിയപ്പെട്ടവർ, ഇനി നിങ്ങൾ ആരെ കാണാനാണ് ഇവിടെ വന്നത് അവർക്ക് വേണ്ടി നമ്മൾ വേദി മാറി നമ്മുടെ ജസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ 8 ദിവസമായി നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും കൂടുതൽ ആളുകൾ അണിനിരന്നിട്ടുള്ള ഈ പരിപാടി തീർച്ചയാണ് ഈ അനുഗ്രഹീത കലാകാരന്മാരെ കാണാൻ വേണ്ടി ഈ മലപ്പുറം വളരെ സ്നേഹത്തോടു കൂടി ഈ അഞ്ചച്ചവിടിയുടെ ഈ നാടിന്റെ ഈ പരിസര പ്രദേശങ്ങളിൽ എത്തിയ ആയിരക്കണക്കിന് ആളുകൾ ഈ നഗരിയിലുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ആശീർവാദത്തോടു കൂടി കൊമ്പൻകാട് കോയക്കും കുഞ്ഞാപ്പൂവിനും നമ്മുടെ മൈക്ക് കൈമാറുകയാണ്. സ്നേഹപൂർവ്വം അവരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. Thank you.
അവിടെ ഇരുന്ന ആൾക്കാർ കാണില്ല.
അസ്സലാമു അലൈക്കും. തറവാട്ടുന്ന് ഇപ്പച്ചിക്കും എനിക്കും അതിനെത്ര ചിരിച്ചത്. അവിടെ വരാൻ കഴിഞ്ഞതില് ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങൾക്കും സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവർക്കും സന്തോഷമില്ലേ? അപ്പൊ നമ്മളെ വീഡിയോസ് കാണുമ്പോ എത്ര സങ്കടപ്പെട്ട ആൾക്കാരും ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കമന്റൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടോ? രസമാണോ വീഡിയോ? അപ്പൊ കൊമ്പനാട് തറവാട്ടുന്ന് മൂത്താളല്ലേ ആദ്യം സംസാരിക്കണ്ടേ? അപ്പൊ
എന്നിട്ട് പറഞ്ഞത് ഇളയാളും മതി മതി, ഞാൻ പറഞ്ഞോളാം,
ഇനി പറ്റി പറ.
ഞാൻ പറഞ്ഞോളാം. ആ മതി മതി, അത് നീട്ട് അങ്ങനെ പോകും.
അത് ശ്രുതി ശ്രുതി
ഇന്ന് പോവാനൊന്നും നേരം ഉണ്ടാവില്ല പിന്നെ വിളിച്ചു. ആ ആയിക്കോട്ടെ, സുഖില്ലായിക്കോട്ടെ. അപ്പൊ എന്താ ചെയ്യേണ്ടത് എന്താ കാട്ടണമെന്ന് കൊടുത്തില്ല. കാരണം അമ്മാരി പൂ ഇഞ്ഞമായി കിടക്കുന്ന ആൾക്കാർ. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഓരോ റിസ്ക് എടുത്തിക്കാണ്ട് ഓരോ വീഡിയോ ചെയ്യണതും നിങ്ങൾ ഡ്രമ്മക്ക് ചാടൊക്കെ കണ്ടിക്കണം, അതൊക്കെ ഒറിജിനലാ. അപ്പൊ അത്രയും റിസ്ക് എടുത്ത് വീഡിയോ എടുക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നല്ല നല്ല കമന്റും നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല ലൈക്കും, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോസ് എത്ര റിസ്ക് എടുത്ത് ചെയ്യണത്. അപ്പോ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇത് നീ ചാടാൻ റെഡി ആയിക്കൊണ്ട് ഏതെങ്കിലും ബക്കറ്റിക്കോ തീക്കോ ഓക്കെ അല്ലേ?
അസ്സലാമു അലൈക്കും. അല്ല, ഉറങ്ങിക്കണോക്കാണ്. എന്നാ തുടങ്ങല്ലേ? എന്താ വേണ്ടേ? ഡാൻസോ?
മതിയോ?
പിന്നെ എത്ര പാട്ടിയായി?
പാട്ട് നമുക്ക് പാടാം, അവസാനം പാടിയ പോരെ, അടിച്ചണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മിമിക്രി ആക്കിയാലോ? ഏതെടുക്കാം?
മിമിക്രി വേണ്ടേ? മിമിക്രി ഇഷ്ടമാണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്റെ ധൈര്യത്തിന് വേണ്ടി നല്ലൊരു കയ്യടി എന്നാണ്. നമ്മളെ MIT Musa എന്ന് പറയുന്ന പരിപാടി കണ്ടു നിങ്ങൾ? അതിലുണ്ട് പാത്തു സുരഭി എന്ന പേര്. അപ്പൊ അതിന്റെ സൗണ്ട് ആയാലും ആദ്യം കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കോ? ഉറപ്പാ?
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? ഇന്നക്ക് ദുർഗാഷ്ടമി, അന്നെ നമ്മള് കൊന്നേ, അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാര നടനമാടോ അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, രക്ഷ കുത്തിരിക്കൊണ്ടേ.
Thank you.
അത് പിന്നെ കൈ അടിക്കാൻ പറയേണ്ട ആവശ്യമില്ല, സപ്പോർട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ചീറി പൊളിച്ചവിടെ.
ഇനി വേണ്ടേ?
പിന്നെ വേണ്ടേ?
വേണോ? വേണോ?
ഇനി എന്താ വേണ്ടേ?
ഇപ്പൊ ചാടിയടി മാത്രം കിട്ടുള്ളൂ.
ഞാൻ ഓനെ കയറ്റിയാലോ?
അപ്പൊ അടുത്തതായിട്ട്
പറയ്. സൈനനെ കൊടുത്തിട്ടില്ല ഞാൻ.
ആരാ?
സൈനനായിട്ട് നാളെ വീഡിയോ ഉണ്ട്, തെസ്തിക്കാനായിട്ട് നാളത്തെ ഒരു വീഡിയോ ഉണ്ട്. നാളെ സൈനനെ രസം കേട്ടോ. സൈന വന്നിട്ടില്ല, ഞങ്ങൾ രണ്ടാളുള്ളൂ.
ലബീബ അല്ല,
നബി പടച്ചോനെ അഞ്ച് ചവിടിയിലേറ്റാണ് ആ സാധനം.
ലബീബേ ഓള ആറാം ചവിടിയില്ല.
ആ എന്റെ ഏട്ടക്കൊക്കെ നടക്കുന്ന.
അപ്പൊ
ഹലോ, അപ്പൊ അങ്ങനെ ഒരു സാധനത്തിനൂടെ കൊണ്ടുവരാണ്ട് ആളൊക്കട്ടെ. അപ്പൊ പിന്നെ വേറെന്താ വേണ്ടേ? എന്താ വേണ്ട പറഞ്ഞേ?
ചാടിയടി. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എന്നെ തല്ലുന്ന അത്ര ഇഷ്ട തന്നെ? ഞാൻ പറഞ്ഞോണ്ട് നല്ല ഇഷ്ട. ഇന്ന് അടിക്കണ്ടെന്ന് ഇഷ്ടല്ലാത്തവരൊന്ന് കയ്യൊന്നിച്ച, അടിക്കണം ഇഷ്ടമുള്ളവരൊന്ന് കയ്യൊന്നിച്ച. അടച്ച തമ്പുരാനെ.
അവനവന്റെ വാപ്പമാരുടെ അടുത്തുനിന്ന് വാങ്ങുക കേട്ടോ. എനിക്കുള്ള എന്റെ പറ്റി തരുന്നുണ്ട് എന്നു അല്ലേ?
അടി എല്ലാ ദിവസവും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് നമ്മള്.
ഇവിടുന്നൊക്കെ എല്ലാം അടിച്ചു കഴിഞ്ഞാൽ അയിമലൊക്കെ കറക്കേണ്ടി വരും.
കൊടുക്ക കോയേന്ന്, കോയ നോക്കലെ കൊടുക്ക കോയ. അപ്പോ
വേദിയിൽ നിൽക്കുന്ന ഡയറക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ.
മതി മതി, അങ്ങനെ നല്ല പ്രസംഗിച്ചു.
അങ്ങനല്ലേ? എനിക്ക് പ്രസംഗിച്ചാലൊന്നും അറിയില്ല.
ആ
മലപ്പുറംകാർക്ക് നമ്മൾ സ്റ്റേജിൽ വന്ന് അങ്ങനെ തന്നെ ലക്കല് ഇച്ചിരി നോർമലായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ.
കൊമ്പങ്കാട് ചായ
അല്ലാതെ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖല്ലേ? ആ ഞാൻ കുഞ്ഞാപ്പോണ്. അങ്ങനെയൊന്നും പറയാൻ എന്നെ കൊണ്ട് നിൽക്കൂല. നമ്മൾ സ്വന്തം നാട്ടുകാരെ പോലെ നമ്മൾ സംസാരിക്കാം അല്ലേ?
അല്ല, ഇവരെ പൊളിച്ചടക്കാ മതി അല്ലേ? പൊളിച്ചടക്കാ പോരെ? ആ
നമ്മൾ ബെൽബറ്റിയാണ് നമ്മള്.
എന്താ
ഈ നടന്മാരൊക്കെ വലിയ വലിയ ആൾക്കാരായ പറയില്ലേ?
സെലിബ്രേറ്റോ വെൽവെറ്റാണോ?
ആ
പടച്ച തമ്പുരാൻ, ഇതിനെ ഞാൻ വെറുതെ പൊട്ടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ബെൽബറ്റിയൊന്നല്ല, നിങ്ങൾ അതേപോലത്തെ മനുഷ്യന്മാരെന്നാണ് നമ്മളും കേട്ടോ. ആ അപ്പൊ ഇങ്ങനെ പറയും ജാടേണോ ജാടേണോ. അപ്പൊ ആ
ജാട എന്ന് പറഞ്ഞ സാധനം നമുക്ക് വരാൻ പാടില്ല.
അതെ
അതിലിപ്പോ അടുത്തൊരു ചങ്ങായി ഒരു പാട്ടടിയില്ലേ, അതിൽ ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം,
അക്കത്ത ബന്ധമുള്ള എന്നോട്.
ഇരുൾ മൂടിയ ഈ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈ അതാണ് ഈടവഴിയിൽ വരണം അവളുടെ നിർബന്ധം.
അരെ വാ വാ വാ, എത്തി ഈ പോണ്
പടച്ച തമ്പുരാനെ, അതന്നെ പറഞ്ഞത്, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തിൽ മൗത്തെന്ത് രസം.
എവിടുക്കാ പോണു? ആണോ വയലാർ എഴുതോ അതേപോലെ?
അത് എഴുതൂല, ഇതാരും എഴുതൂലട്ടെ ഈ എഴുത്ത്. പടച്ച തമ്പുരാനെ മാറിക്കൊടുക്കും. എന്തായാലും
അതിനൊരു ലേശം വഴി കൊടുത്ത
ലേശം പോരാ, കുറെ വേണം. സ്റ്റൂളിനുള്ള സ്ഥലം കൂടി വേണം, ഒരാൾക്കുള്ളത് പോരാ. എവിടുന്നാ കൊണ്ടുണ്ട്? ആ കജ്ജ് നിന്നിട്ട് അങ്ങോട്ട് വലിച്ചാനല്ലേ. അപ്പൊ പറയും, അപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു സൗണ്ട് കൊടുത്തെടുത്ത് എടുത്ത് തിന്ന്
എന്ത് കേൾപ്പിച്ചേ സൗണ്ടോ?
ഒരു സൗണ്ട് എടുത്തെടുക്ക്. അങ്ങനല്ല, നിങ്ങൾക്ക് കുതിരവട്ടം പപ്പുവിന്റെ സൗണ്ട് ഇഷ്ടല്ലേ? പൊളിച്ചടക്ക്. രണ്ട് കാറോ?
നാളെയാണ് നാളെയാണ് നാളെയാണ്.
അതല്ല, അത് അവിടെ വിളിച്ചാലേ മരണക്കിണറിലേ.
ആ ആരാ പറഞ്ഞ കുതിരവട്ടം പപ്പല്ലേ?
അത് നോക്കണ്ട, ചോദിച്ചോ. നല്ലൊരു കൈകൂടി വിളിക്ക്. എന്താ ഇവിടെ പടച്ചോനെ, ആ ചെറിയ കുട്ടിക്ക് ശ്വാസം കിട്ടുണ്ടോ നോക്കിക്കാ ആദ്യം. അതിനടുത്തൊക്കെ ഒന്ന് പൊന്തിച്ച് വിടട്ടെ മായവട്ടെ, ശ്വാസം എടുത്ത് കാണാനെന്ന് വെച്ചാളാ.
ഇനി അവർക്ക് തമിഴെന്നൊരാളായാലോ, തമിഴ് സിനിമയെന്നൊരാളായാലോ,
ആ എങ്ങനെ? ആ മുട്ടരാജേന്ദ്രൻ എടുത്തോ, വേറെ ഏതാ എടുക്കുന്നു?
അല്ലാ തമിഴ് സിനിമയെന്നൊരാളായാലോ, നിങ്ങളൊക്കെ വർണ്ണാറി. ആ അപ്പൊ പറ്റിയ അല്ല, ഞാൻ എന്തൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് വല്ല ഓർമ്മ ഉണ്ടോ?
എന്തായാലും എനിക്ക് ഈ ആൾക്കാരെങ്ങനെ കണ്ടിട്ട് എന്താ പറയാനുള്ളത്? ഇത്ര തോനെ ജനങ്ങൾ കണ്ടിട്ട് എന്താ എനിക്ക് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും.
അത് മാത്രമേ ഉള്ളൂ.
ആ എന്നല്ല
ഇവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഓരോട് എന്താ പറയാനുള്ളത്?
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇതേപോലെ ഒരു കാലത്ത് ഇതേപോലെ ആൾക്കാരുടെ ഇടയിൽ നിന്നൊരാളാണ് ഞാൻ.
അന്ന് ആരെയും സ്റ്റേജില്
പാലാ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗാനമേളന്റെ ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ടീമിൽ സ്റ്റേജ് പരിപാടിയിൽ ഇങ്ങനെ കസർത്തിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്റ്റേജിന്റെ മൂലൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കും ആൾക്കാരുടെ ഇടയിൽ. അപ്പൊ എനിക്കിങ്ങനെ ഡാൻസ് കളിച്ചാലൊക്കെ ഇങ്ങനെ മുട്ടും. ഈ പാട്ട് ഇവരെ പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ I am a disco dancer ഈ സാധനമൊക്കെയാണ് പാടിയത്. ഞാൻ അവിടുന്ന് ഇങ്ങനെ പൊരിഞ്ഞ കളി. അന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചില്ല, പഠിച്ചോനെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ കളിച്ചാൻ പറ്റുമോ, കൊളാവോ, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ എനിക്ക് ഒരു ദിവസം സ്റ്റേജിലേക്ക് ഒരാൾ വിളിച്ചു. ഞാൻ ഡാൻസ് കളിച്ച് കണ്ടിട്ട് സ്റ്റേജിലേക്ക് വിളിച്ചു. അന്നുള്ള പാട്ടാണ് തൂമ്പ ജാനെ. ആ പാട്ടിന് ഒരു ഒന്നൊന്നര ഡാൻസ് കളിച്ചു. അന്ന് അവിടെ ഉള്ളവർക്കൊക്കെ എന്നെ ഇഷ്ടമായി. അതിനുശേഷം ഞാൻ ആ ഡാൻസ് ഒന്നും മുട്ടിയില്ല, അതിന് തന്നെ കണ്ടിന്യൂ ചെയ്തു.
ഇപ്പോ അതേ സ്റ്റേജില് നമ്മളെ കാണാൻ ആൾക്കാർ വരുന്നില്ലേ?
അത് നമ്മളെ വളർത്തിയൊരു ഇവരാണ്.
അതാണ് ഞാൻ ഇവിടെ ആദ്യം പറയാൻ പറഞ്ഞത്.
അതെ,
അതിന് ഓരോട് നന്ദി പറയണ്ടേ?
തീർച്ചയായിട്ടും. പിന്നെന്താ,
അതാണ് പടക്കം പൊട്ടണമാതിരി പറഞ്ഞാല് നല്ലൊരു നന്ദി.
ഞങ്ങളെ ഈ നിലയിലെത്തിച്ച എല്ലാവർക്കും വേണ്ട, അതൊക്കെ പഴയതാ. ഞങ്ങളെ ഈ നിലയിലെത്തിച്ച എല്ലാവർക്കും, ഞങ്ങളെ ഈ നിലയിലെത്തിച്ച എന്റെ കുടുംബക്കാർക്ക്, അങ്ങനെ പറഞ്ഞ പോലെ
എന്റെ കുടുംബക്കാർ കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ.
എന്റെ കുടുംബ ഇതൊക്കെ കുടുംബക്കാരാ.
ആ അങ്ങനെ
ആ എല്ലാവർക്കും എന്റെ ഉപ്പച്ചിന്റെ വക ഒരുപാട് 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 നന്ദി.
നല്ലൊരു കൈയ്യടി കൊടുക്കും. പ്രത്യേകിച്ച് നമുക്കൊരു കാര്യം കൂടെ പറയാൻ കേട്ടോ.
അതെ, ഈ അവസരത്തിൽ അതെ
ഈ ഇവരാണ് നമ്മളെ കൂടുതൽ ആരാധകർ. ഇതിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും. ഈ കുട്ടികളെ നിർബന്ധിച്ചിട്ട് വന്ന രക്ഷിതാക്കളൊക്കെ ഒന്ന് കയ്യെത്തിച്ചാണ് കണ്ടോ? ഇതൊന്ന് നോക്കേ, ഇതൊക്കെ കുട്ടികളെ നിർബന്ധിച്ചിട്ട് വരുന്ന ആൾക്കാരാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓര് വന്നിട്ടേ നമ്മളോട് പറച്ചിട്ടുണ്ടല്ലോ, എടാ നിങ്ങളെ വീഡിയോ കണ്ടാലേ ഓല് ചോറ് കഴിച്ചുള്ളൂ, ഓല് കിടന്നുറങ്ങുള്ളൂ, ദിവസം തന്നെ പണി.
ആ
Kunchapppu കോയ, Kombankadkoya Kunchapppu, ഇതെങ്ങനെ ചോദിച്ചു തന്നെയാണ്. ഇവനെ കാണുമ്പോ ചില വയസ്സായ ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേല് നോക്കേ, അങ്ങനെ പറയലുണ്ട് ഞങ്ങളോട്. അപ്പൊ വയസ്സായ ആൾക്കാർക്ക് എന്നെ തല്ലുന്നത് വലിയൊരു ഇഷ്ടമല്ല തോന്നുന്നുണ്ട്.
അതിന് ഓരൊക്കെ വിചാരത്തെ ശരിക്കുള്ള അടിയാണ് ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ തടവി വെക്കും, വീങ്ങിക്കണോന്ന്.
അതാണ് ഓല വീങ്ങിക്കണോന്നൊക്കെ.
അപ്പൊ ഞാൻ ഓരോടൊക്കെ ഒന്നേ പറയുന്നുള്ളൂ, ഇതൊക്കെ വെറും അഭിനയമാണ്. നിങ്ങൾ ടോമാഞ്ചേരിയൊക്കെ കാണില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടി തന്നെ ആണിത് കേട്ടോ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യലേ?
അപ്പൊ അന്ന് ഇത് സ്റ്റേജിന്റെ ബാക്കിൽ നിന്നിട്ടാണ് ഖേദിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് പാട്ടാടി കൊടുക്കും.
അതത്രേ ഉള്ളൂ. ഞാൻ ഇവരോടൊക്കെ ഒരു കാര്യം പറയുന്നുള്ളൂ, എല്ലാവർക്കും ഒരു വാശി ഉണ്ടാവണം.
സെറ്റാക്കല്ലേ?
അത് പഠിപ്പിലായാലും
രണ്ടൊന്നാണ്
എന്താ എന്തിലും ഒരു വാശി ഉണ്ടാവണം. വേണ്ടേ? എനിക്കാ വാശിയുള്ളതുകൊണ്ടാണ് ഇന്ന് എന്തായി
ദിവസം ആടിയിട്ടുണ്ട്.
അതിന്റെ പറ്റിയ എന്താ നിങ്ങൾ ഈ പറയുന്നത്?
അതല്ലേ?
എന്തൊക്കെ എന്നെ തല്ലിട്ട്?
അതന്നെ
അതെ തല്ലിയാണ് ഇവിടെ.
മാത്രമാണ്, തല്ലുകൊണ്ട് മാത്രമാണ് നമ്മൾ സ്റ്റേജിൽ നിൽക്കുന്നത്.
അപ്പൊ അതെ, അപ്പൊ എല്ലാവർക്കും കഴിവുകളുണ്ടാവും. മക്കളെ സപ്പോർട്ട് ചെയ്യുക. ഡാൻസ് കളിച്ചാൽ കഴിവുണ്ടാവും, പാട്ട് പാടാൻ കഴിവുണ്ടാവും. ഒരാളും പറഞ്ഞേക്കാതൊക്കെ ഏതൊരു വേദിയിലും ധൈര്യത്തോടു കൂടി നിൽക്കാൻ വേണ്ടേ? അല്ലേ? അപ്പൊ എല്ലാരെയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലേ? അതാ.
അപ്പൊ നമുക്ക് സംഗതി പാട്ടുകാരായിട്ട് പറഞ്ഞല്ലോ. ആ ഞങ്ങൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത്.
അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു സ്ഥാപനം, രണ്ട് സ്ഥാപനങ്ങൾ സംയുക്തമായാണ് അവർ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. CK traders Moyichikkal എന്നിട്ടുള്ള മഹത്തായ സംരംഭമാണ്. എല്ലാവിധ കൺസ്ട്രക്ഷൻ മേഖലയ്ക്കുള്ള സാധനങ്ങളും നിങ്ങൾക്കായി ചെയ്തു നൽകുന്ന CK construction മൂച്ചിക്കലിന്റെ സ്ഥാപനമാണ്. പ്രിയമുള്ള